മൂന്നാമതൊരു പിണറായി സർക്കാരിനെ താങ്ങാനുള്ള കരുത്ത് ജനങ്ങൾക്കില്ലെന്നും യു ഡി എഫിന് ജയിക്കാനുള്ള സുവർണാവസരം പിണറായി വിജയൻ ഒരുക്കി തന്നിട്ടുണ്ടെന്നും കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ എം പിയുമായ കെ മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് നേതാവും ചാവക്കാട് നഗരസഭാ പ്രഥമ ചെയർമാനുമായിരുന്ന കെ ബീരു സാഹിബ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പകൽ ഒരുമിച്ച് നടക്കുകയും രാത്രിയിൽ പാരവയ്ക്കുകയും ചെയ്യുന്നവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പാരവെപ്പിൽ കഴിവ് തെളിയിച്ചവരെ പാർട്ടിയിൽ പ്രമോഷൻ നൽകുകയും അവർക്ക് സ്വീകരണം നൽകുകയും ചെയ്യുന്ന നയം തുടർന്നാൽ കാലാകാലം നമ്മൾ ദുഃഖിക്കേണ്ടി വരുമെന്നും മുരളീധരൻ പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സുവർണാവസരം നമുക്ക് പിണറായി വിജയൻ ഒരുക്കി തന്നിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. ഇലക്ഷൻ നല്ല ഇലക്ഷൻ ക്ലൈമാക്സിലെത്തുമ്പോൾ ഇലക്ഷൻ കമ്മിറ്റിക്കാർ രാജിവെക്കുക, ഒരുമിച്ച് നിന്ന് പകല് ഒരുമിച്ച് നടക്കുക, രാത്രി പാര പണിയുക, അതിന് അങ്ങനെയൊക്കെ ചെയ്ത് എക്സ്പെർട്ട് ആയിട്ടുള്ളവർക്ക് പാർട്ടിയുടെ പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയുള്ളവർക്ക് സ്വീകരണങ്ങൾ കൊടുക്കുക. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അധികാരം കയ്യിൽ നിന്ന് പോയിട്ട് നമ്മളാരും ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ഈ ഇടങ്കോലിടുന്നവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി പാർട്ടിയെ മുന്നണിയെ ശക്തിപ്പെടുത്തണം. അതാണ് യു ഡി എഫിന്റെ നയം. അത് ശക്തിപ്പെടുത്തണമെങ്കിൽ ഇതുപോലെ എതിരാളികളെ പ്രശംസിച്ചുകൊണ്ട് ലേഖനം എഴുതുക, ഇലക്ഷൻ വരുമ്പോൾ മാത്രം നാട്ടിൽ വരിക, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പൗരന്മാരായി, ബാക്കിയുള്ളവരൊക്കെ സാധാരണ വോട്ട് ചെയ്യുന്നവരൊക്കെ സാധാരണ പൗരന്മാരായി. ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല. പിന്നെ.
പ്രാദേശിക ജനങ്ങളെ ചേർത്തു നിർത്തി ജനകീയത തെളിയിച്ച നേതാവാണ് കെ ബീരു സാഹിബ്. തന്റെ അധ്വാനത്തിന്റെയും പ്രയത്നത്തിന്റെയും ഫലമായി വികസനത്തിന്റെ വെളിച്ചമെത്തിക്കാനും ബീരു സാഹിബിന് സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനുസ്മരണ സമിതി ചെയർമാൻ കെ ഡി വീരമണി അധ്യക്ഷത വഹിച്ചു. O Abdurahmankutty, P A Madhavan, C H Rasheed, P Yatheendradas, P K Rajan, V K Fazalul Ali, K V Shanavas, K Navas, K K Seythu Muhammad, K V Yusuf Ali, Subaida Palakkal, Shobi Francis, C K Balakrishnan എന്നിവർ സംസാരിച്ചു.